എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ഇന്നലെ കുറേ തിരക്ക് പിടിച്ച ദിവസമായിരുന്നു. തിരക്ക് പിടിച്ച ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോളം മാളുവിൻ്റെ അഡ്മിഷനോടനുബന്ധിച്ചുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ മാളുക്കുട്ടിക്ക് നമ്മുടെ മാളുക്കുട്ടിക്ക് പോകേണ്ട ഒരു ഡേറ്റൊക്കെ ഏറെക്കുറെ അടുത്തു.
ഉം.
ഇനിയിപ്പോൾ അധികം ദിവസമൊന്നുമില്ല, ഒന്ന് രണ്ട് ദിവസം കൂടിയൊക്കെ ഉള്ളൂ മാളുക്കുട്ടിക്ക് പഠിക്കാനായിട്ട് പോകാൻ. അപ്പോൾ മാളുക്കുട്ടി എന്തിനാണ് പഠിക്കാൻ പോകുന്നത്, എന്ത് ഏത് കോഴ്സാണ് പഠിക്കാൻ പോകുന്നത്, ഞങ്ങൾ പുതിയ നമ്മൾ നിങ്ങളുടെ വീഡിയോ കാണുന്ന മെമ്പേഴ്സാണ്, ഒന്ന് പറയണേ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റൊക്കെ കിടക്കുന്ന ഞാൻ കണ്ടായിരുന്നു.
അതെ.
മാളുക്കുട്ടി നേഴ്സിംഗ് പഠിക്കാനാണ് പോകുന്നത്, കോട്ടയം ജില്ലയിലാണ് പോകുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൻ്റെ പേരൊന്നും കൂടുതലായിട്ട് മെൻഷൻ ചെയ്യുന്നില്ല.
ഉം. ഉം.
അപ്പം ഇടയ്ക്ക് നമ്മൾ രണ്ട് മൂന്ന് വീഡിയോയ്ക്കകത്തൊക്കെ പറഞ്ഞായിരുന്നു.
ഉം.
അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ കൊച്ചിൻ്റെ പഠിത്തവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കൊച്ചു മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനമായി. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ കുറേ ആൾക്കാർ, നമ്മുടെ അടുത്തുള്ള ആൾക്കാരും നമ്മുടെ ബന്ധുക്കളും ഒക്കെ ചോദിക്കുന്നുണ്ട്, മാളു പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് YouTube നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും? ഇപ്പം ശ്രീകുട്ടനാണല്ലോ ഇത് സ്റ്റാർട്ട് ചെയ്തത്.
അതെ.
ശ്രീകുട്ടൻ സ്റ്റാർട്ട് ചെയ്ത് ഏതാണ്ട് നാല് വർഷത്തോടെ അടുത്തു ഈ YouTube എന്ന പ്രസ്ഥാനം തുടങ്ങി. നമ്മളെല്ലാവരും അതിനകത്ത് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് അത് ഇവിടം വരെ വളർന്നു.
ഉം.
ഇപ്പോൾ ഏതാണ്ട് ഒന്നര ലക്ഷം പേരോളം പേരോളം ആകാൻ പോകുന്നു.
ഉം.
അപ്പോൾ അത്രയ്ക്കും നമുക്ക് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിന്ന കുറേ ആൾക്കാരുണ്ട്.
ഉം.
നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുറേ മനുഷ്യരുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ ഒരു രണ്ട് മണി ആ സമയം കഴിഞ്ഞ് ആ വീഡിയോ കണ്ടില്ലെങ്കിൽ എന്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ച് വിളിക്കുന്ന കുറേ പേരുണ്ട്.
ഉം.
അപ്പോൾ അവർക്കെല്ലാം ഒരു ആകാംക്ഷയുണ്ട്. ശ്രീകുട്ടൻ പോയപ്പം പിന്നെ മാളുക്കുട്ടി ചാർജ് എടുത്തു.
ഉം.
അത് കഴിഞ്ഞിപ്പം മാളുക്കുട്ടിയും കൂടെ പോകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് രണ്ട് പേർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയും യൂട്യൂബുമായിട്ടൊക്കെ ഉള്ള ബന്ധം എന്ന് പറഞ്ഞാൽ പിള്ളേർ പറയുന്നു, കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ചെയ്യുന്നു. ഉം.
അപ്പം ഇനി YouTube ഇൽ നിങ്ങൾ സജീവമായിട്ട് കാണുമോ, വീഡിയോ കണ്ടിന്യൂ ആയിട്ട് ഇടുവോ, ഇങ്ങനെയുള്ള സംശയങ്ങളെല്ലാം നിരവധി പേർക്കുണ്ട്.
ഉം.
അപ്പം അതെല്ലാം പറഞ്ഞുകൊണ്ടും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് കുറേ കാഴ്ചകൾ, അതിമനോഹരമായ കുറേ കാഴ്ചകൾ ഉണ്ട്.
ഉണ്ട്. അപ്പൊ അതെല്ലാം
അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് നമുക്ക് ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെയാണ് അത്രയും മനോഹരമായിട്ടത് കാണാൻ സാധിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ആ ഒരു കാഴ്ചയും മാളുക്കുട്ടി പോയാൽ YouTube മുന്നോട്ടുണ്ടാകുമോ എന്നുള്ള ആ വിഷയവും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നല്ല വീഡിയോ ആയിരിക്കും ഇന്നത്തേത്.
എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക.
സ്കിപ്പ് ചെയ്യാതെ കാണുക. നേരെ വീഡിയോയിലേക്ക് പോകാം. പുതിയതായിട്ട് ആരെങ്കിലും ഒരു അതിഥികളൊക്കെ വന്നു കഴിഞ്ഞാൽ കയറി വരുന്ന വഴിക്ക് തന്നെ നല്ല മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ.
അതെ അതെ.
വിവിധ ഇനം ചെടികൾ പൂത്തിട്ടുണ്ട് നല്ലപോലെ. ഇപ്പോൾ ഈ അടമഴയൊക്കെ കഴിഞ്ഞ് ഞാനതിന് ചെറിയ പരിചരണങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ഫസ്റ്റായിട്ട് തന്നെ പൂത്തിട്ടുണ്ട്.
ഉം.
ഈ കർപ്പൂരച്ചെടിക്കൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഓർഡർ കിട്ടിയായിരുന്നു. അതെല്ലാം നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്.
ഉം.
പിന്നെ നമുക്ക് കൂടുതലായിട്ട് ഈ ഓർക്കിഡിനൊക്കെയാണ് നമ്മളിപ്പം സ്ഥിരമായിട്ട് ചെടിയൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല. അപ്പം ഇത് ഇത്രയും പൂത്ത് നിന്നപ്പം നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നി.
അതായത് ഈ മുറ്റത്തുള്ള എല്ലാ ചെടിയിലും പൂവുണ്ട്.
ആ അതാണ് ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
പ്രത്യേകത.
ഇന്നെല്ലാം തന്നെ, ഇന്നെന്നല്ല, ഇനിയിപ്പോൾ ഒരു നമുക്കൊരു പത്ത് നാൽപ്പത് ദിവസത്തേക്ക് എല്ലാ ചെടിയും പൂത്ത് നിൽക്കും. കാരണം എന്ന് വെച്ചാൽ അതിനുള്ള മൊട്ടുകളും പുതിയ പുതിയ മൊട്ടുകളൊക്കെ വരുന്നുണ്ട്, ഇഷ്ടം പോലെ വരുന്നുണ്ട്.
പൂത്ത് നിൽക്കും. അതെ അതെ.
അപ്പം ഞാൻ അതിനുള്ള ചെറിയ പരിചരണങ്ങളൊക്കെ ഇതുണ്ട്.
ഉം.
നല്ല രസമല്ലേ?
എത്ര പൂവാണെന്ന് നോക്കിക്കേ. നല്ല വലിയ പൂവല്ലേ, വലിയ പൂവാണ്.
അത് അഡ്രോസ.
ഉം, ബെഡ് റോസ.
അപ്പോൾ
അപ്പൊ നല്ല മൊട്ടൊക്കെ വരുന്നുണ്ട്, ഇതുണ്ടോ?
അപ്പം ഞാനതെല്ലാം തയ്യാർ ചെയ്തായിരുന്നു. ഇതൊക്കെ നമ്മൾ ഈയിടെ ഈ അടുത്ത ഇടയ്ക്ക് എടുത്ത് വെച്ച പ്ലാന്റുകളാണ്.
എടുത്ത് വെച്ചതാ. നമ്മൾ കല്യാണം ആയപ്പോഴത്തേക്കെല്ലാം മാറ്റിയായിരുന്നു.
അതെല്ലാം പോ എല്ലാം മാറ്റിയായിരുന്നു. കല്യാണത്തിന് നമ്മൾ ചെടി കുറേ ശ്രദ്ധിക്കാൻ നമുക്ക് സാധിച്ചില്ല. അപ്പോൾ എല്ലാം പെറക്കി ഈ മുറ്റത്ത് ഇട ഏരിയ വേണമല്ലോ പന്തലൊക്കെ ഇടുമ്പോൾ, അതിന് നമ്മളെല്ലാം പെറക്കി അപ്പുറത്ത് കൊണ്ട് ഒരു പറമ്പിൽ കൊണ്ടുപോയി വെച്ചു.
ഉം. ഉം.
അത് നമ്മുടെ പറമ്പിൽ പോലുമല്ല. അവിടെ അങ്ങനെ കുറേ നാൾ അത് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ ചെടികളൊക്കെ അവിഞ്ഞൊക്കെ പോയി, ചീഞ്ഞു പോയി.
ചീഞ്ഞു പോയി.
ഇപ്പം അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഒന്നേന്ന് അതെല്ലാം എടുത്ത് പരിചരിച്ച പുതിയ കുറേ പ്ലാന്റുകളൊക്കെ വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്.
സെറ്റാക്കി. ഉം.
ചെടി ഇഷ്ടപ്പെടുന്നവരാണ്, ചെടിയും പൂവും ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാ ഉള്ളത്?
അതെ അതെ.
അപ്പോൾ അവർക്ക് വേണ്ടി ആണ് ഇന്നത്തെ വീഡിയോ.
വീഡിയോ കാണിക്കുക.
ഒരറ്റം മുതൽ ഞാൻ കാണിക്കാൻ പോവുകയാണ്.
ഇപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ കയറി വരുമ്പോ ഇത് ഇത്രയും ചെടിയുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവൂല നമ്മുടെ മുറ്റത്ത് എന്തോരം ചെടി പൂക്കളുണ്ടെന്ന്.
അതെ, അതിങ്ങനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ചെടിയും പൂത്തിട്ടുണ്ട് കേട്ടോ.
എല്ലാ ചെടിയും പൂത്തു.
ഏറ്റവും രസമുള്ളതും ഏറ്റവും ഇഷ്ടം എനിക്കുള്ളതുമായ ഒരു ചെടിയായത് ഓർക്കിഡ്.
ഇതാണ് ഓർക്കിഡ് അല്ലേ?
കാരണം ഇതിൽ എപ്പോഴും പൂവാ, ഏത് കൊടും വേനക്കും പൂവാ.
പൂവ.
തന്നെയല്ല ഇതിന് അറ്റത്തോട്ട് അറ്റത്തോട്ട് ഇങ്ങനെ ഇതുണ്ടോ മുട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ,
ആ, അതിൻ്റെ ഒരു രസമെന്ന് പറഞ്ഞാൽ ആ മൂന്നോ നാലോ ഇതളിനുള്ളിൽ പിന്നെ പിന്നെ അത് എന്തൊരു കുഞ്ഞൊരു സംഭവമുണ്ട്. ഇതുണ്ടോ? അതൊക്കെ നല്ല രസമാണ്. ഇത് ഭയങ്കര ഭംഗിയാ.
അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ആ
അതായത് ഈ പൂ വാടുമ്പോൾ അടുത്തത് വിടർന്നുകൊണ്ടിരിക്കും.
ആ വന്നോണ്ടിരിക്കും കേട്ടോ, വിടർന്നോണ്ടിരിക്കും.
അങ്ങനെ എപ്പോഴും പൂവുള്ളൊരു ചെടി ഈ ഓർക്കിഡും നമ്മൾ ഈ അടുത്ത ഇടയ്ക്ക് കുറേ പേർക്ക് അയച്ചു കൊടുത്തു.
അയച്ചു കൊടുത്തു.
ഒരുപാട് ചെടികൾ നമ്മൾ അയക്കും, ഒരുപാടൊന്നുമില്ല. നമുക്കുള്ള കളക്ഷനിൽ നമ്മൾ ഡെയ്സി രണ്ട് പ്ലാന്റും, ഡെയ്സി ഇപ്പോൾ ഒരു പ്ലാന്റേ ഇനിയിപ്പോൾ കൊടുക്കാനുള്ളൂ. എന്നാ വെച്ചാൽ രണ്ട് കളർ തീർ ഒരു കളർ തീർന്നു,
ഉം.
അതെ അതെ.
മറ്റേ പിങ്ക് കളർ തീർന്നു പോയി.
പിങ്ക് പിങ്കിൻ്റെ തൈ ഏകദേശം തീർന്നു.
ഉം.
ചോദിച്ച ആദ്യം ആദ്യം ചോദിച്ചവർക്കെല്ലാം നമ്മൾ
കൊടുത്തു.
പിങ്ക് കൊടുത്തു.
അയച്ചു കൊടുത്തു.
പിങ്ക് ഭയങ്കര റെയറാ കേട്ടോ.
ഉം. അതെ.
പിന്നെ ഇങ്ങനെ
വാടാമുല്ലയുണ്ട്.
വാടാമുല്ല, ഞാൻ ഇത് ഈ വാടാമുല്ല കൂടുതൽ വെച്ചതിൻ്റെ കാര്യം എന്നാണെന്നറിയോ, അത് നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്നൊരു കൃഷി. ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് അരി എടുത്ത് പാകി വേനക്കിടുകയാണെങ്കിൽ ഇത് ചട്ടിക്കകത്ത് നമ്മളിതുപോലെ വെച്ച് കഴിഞ്ഞാൽ എന്നാ വെച്ചാൽ ഈ ഒരു അഞ്ചാറ് മാസത്തേക്ക് എപ്പോഴും പൂവാണ്.
എപ്പോഴും പൂവാ അല്ലേ?
അപ്പം മുറ്റത്ത് നല്ലൊരു അഴകായിട്ട് അങ്ങ് നിന്നോളും, എപ്പോഴും ആ ചെടിയെ പൂവുണ്ട്.
ആ, നിന്നോളൂ.
അപ്പം ഞാൻ അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഇത് കൂട്ടി എനിക്കൊരു അഞ്ച് പ്ലാന്റ് എങ്ങാണ്ടുണ്ട്. ആ അഞ്ച് ചെടിയുണ്ട് അല്ലേ?
ആ, ഇഷ്ടം പോലെയുണ്ട്. ഉം, ഉം.
അഞ്ചല്ല ആറ് അപ്പോൾ അതെല്ലാം ഞാൻ നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ഈ കർപ്പൂര ചെടി ഞായറാഴ്ച ഇത് കൊലകുത്തി പൂത്തിട്ട് കുറേ ദിവസമായി.
അതാണ് കർപ്പൂരം. ഇത് ക- ഇത് കർപ്പൂരമാണ് കേട്ടോ.
അതെ, ഇതേ മുട്ടൊക്കെ വരുന്നുണ്ട് അടിയിൽ, ഇഷ്ടംപോലെ മുട്ടൊക്കെ വരുന്നുണ്ട്.
ഉം, ഉം, ഇഷ്ടം പോലെ മുട്ട.
പിന്നെ റോസ ചെടിയുടെ ഒരു ശേഖരം തന്നെയാണ് ഇവിടം തുടങ്ങി ഇങ്ങനെ അങ്ങ് പോവുക കേട്ടോ.
ഇത് കണ്ടോ,
കണ്ടില്ലേ,
ഇങ്ങനെ പോവാണ്.
മുട്ടൊക്കെ വരുന്നുണ്ട് നല്ല സൈസ്. അത് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ
നല്ല ഇതൊക്കെ നല്ല വലിയ റോസാപ്പൂവും. പിന്നെ ഇതുണ്ടോ, പലതരത്തിലുള്ള കളറൊക്കെ ഉണ്ട്.
ആ പല വെറൈറ്റി ഉണ്ട്.
ഓ ഓറഞ്ച് ഉണ്ട്, ഇതുണ്ട്, സാധാ റെഡ് ഉണ്ട്. പപ്പ എൻ്റെ പുറകെ ഒത്തിരി കഷ്ടപ്പെട്ടാണ് കേട്ടോ ഇത്.
അല്ല, എനിക്ക് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ അതിന് വേണ്ടിയിട്ട് മെനക്കെടുവാണേലേ എപ്പോഴും നിറച്ച് പൂവായിട്ട് നമുക്കത് വലിയ ഇഷ്ടമാണ്.
ആ പൂവായിട്ടിരിക്കും. ഉം.
തന്നെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഓടി ഇതെന്നാ രസമാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇതിൻ്റെ അടുത്തോട്ട് വരുന്ന ഇത് കാണുകയൊക്കെ ചെയ്യുമ്പോഴേ നമുക്ക് വളരെ സന്തോഷമാണ്.
ആ ആ അതെ,
നമ്മുടെ ഇവിടെ ആര് വന്നാലും ആദ്യം ഓടി ഈ ചെടികളെല്ലാം നടന്നൊന്ന് കാണും.
കാണും.
പിന്നീട് നമ്മുടെ മുയൽ, പിന്നെ സേറേനെ ഒന്ന് വിളിക്കുകയൊക്കെ ചെയ്യും.
ആ അതെ.
അപ്പം എനിക്ക് കുറേ കൂടെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ തുടങ്ങണമെന്നുണ്ട്. മറ്റേ ഗിനിപ്പന്നിയില്ലേ, ഗിനിപ്പ ആ
ആ കിനിപ്പന്നി.
കിനിപ്പന്നി.
ഗിനിപ്പന്നി, അതിനെ മേടിച്ച് വളർത്തണമെന്നൊക്കെ ഉണ്ട്.
ആ ആ
പിന്നെ കുറച്ച് പക്ഷികൾ, ഒരു ഒരു പക്ഷിക്കൂട് പണിത് ഒരു കുറച്ച് പക്ഷികൾ, നമ്മുടെ ചാനലിൻ്റെ തുടക്കത്തിലൊക്കെ നമുക്ക് പക്ഷികളുണ്ടായിരുന്നു.
ഉം.
അതെ അതെ.
അപ്പോൾ അതെല്ലാം നമ്മൾ വീട് പണിയോടനുബന്ധിച്ച് കൂടെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തട്ടിയെല്ലാം കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോയി.
ഉം. എനിക്ക് വേണ്ട തത്തമ്മ. ആ, ഈ മറ്റേ ഒരു സൈസിലെ മഞ്ഞ തത്തയൊക്കെ ഇല്ലേ കടയിലൊക്കെ കിട്ടുന്നത്?
ആ, Love birds.
Love birds അല്ല, വേറെ ഒക്കെ വേറെ വേറെ ഐറ്റങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ പേരെനിക്ക് അറിഞ്ഞൂടാ.
ഉം.
അതെ,
അപ്പോൾ അതുങ്ങളൊക്കെ മേടിച്ച് വളർത്തണമെന്നൊക്കെ ഉണ്ട്.
ഉണ്ട്. അപ്പോൾ രാ രാവിലെ
നമ്മളെ നമ്മുടെ ആദ്യ വീഡിയോയിലേ ചേട്ടായി ഒരു കുഞ്ഞു കൂടും രണ്ട് കിളിയും കൂടെ മേടിച്ചോണ്ട് മാളക്കുട്ടിക്ക് സ്കൂള് വിട്ട് വരുന്ന സമയത്ത് അല്ലേ
അതെ ആ അതെ അതെ അതെ
കൊടുക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു.
സർപ്രൈസ് ആയിട്ട് കൊടുത്ത.
പക്ഷെ നമുക്ക് ആ കിളിയൊക്കെ കുറേ വർഷങ്ങളായില്ലേ, അതൊക്കെ പറന്നു പോയി, കുറേയൊക്കെ ചത്തുപോയി.
ഉം. അതെ അതെ.
ഇത് കണ്ടോ, തേനൊക്കെ കുടിക്കുന്നു. ചെറുതേനല്ലേ?
അത് ചെറിയ തേനാണ്. നമ്മുടെ ഈ കയ്യാലയുടെ എയർ പൈപ്പ് ഇട്ടിട്ടുണ്ട്, ഈ വെള്ളത്തിൽ വെള്ളം പോകാനും ചെറിയ ഈ കെട്ടിനകത്ത് എയർ നിൽക്കാതിരിക്കാനും.
ഉം. ആ
അപ്പോൾ അതിനകത്തെല്ലാം ഈ ചെറുതേൻ കൂട് വെച്ചിട്ടുണ്ട്.
ആ
നമ്മുടെ ഈ ചെടിയിലെ തേൻ കുടിക്കാനായിട്ട് അതുങ്ങൾ ഇങ്ങോട്ട് കൂടുതലായിട്ട് വരാൻ തുടങ്ങിയത്.
ഉം.
അപ്പോൾ അതിനകത്ത് തന്നെ കൂട് വെച്ചിട്ടുണ്ട്. അതൊന്നും എടുക്കുകയൊന്നും നടക്കുകയില്ല, കാരണം ആ ആ കെട്ടൊക്കെ പൊളിക്കണം അത് എടുക്കണം.
ഏ- അതെ അതെ.
പിന്നെ നമുക്കത് പിടിച്ചെടുക്കാം. ആ ഈച്ചേനെ നമുക്ക് പുറത്ത് കലം കമത്തി അറിയാവുന്നവർക്ക് അത് പിടിച്ചെടുക്കാം.
ഉം. പിടിച്ചെടുക്ക.
ഇവിടെയൊക്കെ വളർത്തുന്നവരുണ്ട്.
നമുക്കതൊന്നും അറിയത്തില്ല കേട്ടോ.
ഇവിടെയൊക്കെ തേനീച്ച കൃഷി ചെറുതേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അമൂല്യമല്ലേ.
ഉം. അതെ അതെ.
അപ്പം ഇതിവിടെ തുടങ്ങി ഇങ്ങനെ അങ്ങ് പോവുക കേട്ടോ. നമ്മുടെ ഇത് കണ്ടോ, ഈ ഒരു ഐറ്റം ഇതാ അതിൻ്റെ പൂവേ.
ഇനി പിന്നെ ഇങ്ങനെ അങ്ങ് പോയിട്ട് ആ ഇതാണ് അതിൻ്റെ.
അതേരുണ്ട് തേനീച്ചരിപ്പ്.
ആ അതിലുണ്ട്.
ഇത് കണ്ടോ, ഈ ഇത് എന്ത് മുട്ടാന്ന് കണ്ടോ, ഇത് കണ്ടോ, അടിപൊളിയല്ലേ.
അതാണ് മൊട്ട്. ഓ, ഈ ഇത്രയും മുട്ട വിരിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് എന്താ സെറ്റായിരിക്കും അല്ലേ?
അതെ, അടിപൊളിയല്ലേ?
ഈ ഒരു റോസ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതിങ്ങനെ കൂട്ടമായിട്ടേ മുട്ടുണ്ടാകത്തുള്ളൂ.
അടിപൊളി. ആ.
കൂട്ടമായിട്ട് മുട്ടുണ്ടായിട്ട് അത് ഒന്നിച്ചങ്ങ് വിടർന്ന് നിൽക്കും.
ആ അതെ അതെ
ഉം.
അതാ ഒരു ഭംഗി. അല്ലാതെ ഈ റോസയൊക്കെ ആണെങ്കിൽ ഓരോ പൂ ഉണ്ടായിട്ട് അടുത്ത പൊട്ട് പിന്നെയാണ് വിരിയുന്നത്.
ഉം.
അതെ അതെ.
ഇതങ്ങനെയല്ല, ഇതൊരു വെറൈറ്റിയാണ്. ആ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
ഇതൊന്നിച്ചങ്ങ് ഇതാവും, രസമാണ്.
ഉം.
പക്ഷേ ഏതായാലും ഒരു കാര്യമാണ്, പെട്ടെന്ന് തീർന്നു പോകും.
ആ, പെട്ടെന്ന് തീർന്നു.
അതൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് പിന്നെ അതേലെ പൂവില്ലാവും, ലാസ്റ്റ് ചെയ്യത്തില്ല.
പൂവ് ലാസ്റ്റ് ചെയ്യത്തില്ല.
പക്ഷേ ഇതേലെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പൂവുണ്ട്, ഈ മുട്ടുണ്ട്, ചെറിയ മുട്ടുകൾ വരുന്നുണ്ട്, അങ്ങനെയൊക്കെ നല്ല ഇതാണ്.
ഉം. ഇതിലൊക്കെ ഒത്തിരി ദിവസം നിൽക്കും. ഉം.
പക്ഷേ നമ്മുടെ ഈ സാധനം നമ്മുടെ മറ്റേ കളറുള്ള ആ ഇലച്ചെടി, ഇതിൻ്റെ പേരെന്നായിരുന്നു?
ആ, കളറുള്ള ഇലച്ചെടി ബോഗൻവില്ല
ആ അത് ഇപ്പോൾ കളർ മാറിപ്പോയി കേട്ടോ. അത് ഞാൻ കട്ടൊക്കെ ചെയ്ത് രണ്ട് ചട്ടിക്കകത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയും മറിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ അത് പച്ച കളറായി.
ആണല്ലേ?
വകഭേദം വന്നായിരിക്കും അല്ലേ?
ഏ ആ
വകഭേദം വന്നായിരിക്കും.
ഇത് പച്ച കളറായി പോയി. വേണേ കള മാറുമായിരിക്കും കേട്ടോ കുറച്ചുകൂടെ.
അതെ, അങ്ങനെ
കൃഷിക്കാരനൊരു അബദ്ധം പറ്റിയതാ.
അതെ.
പിന്നീട് നമ്മൾ തുളസി വെച്ചിട്ടുണ്ട്. ഇതെന്നാ സംഭവം എനിക്കറിയത്തില്ല.
അതെന്താണോ ഒരു ചെടിയാ അത്.
ഇതിന്റെ പേരറിയാവുന്നവരൊന്ന് പറയണം. എനിക്ക് തോന്നുന്നു സ്നേക്ക് പ്ലാന്റ് ആണെന്ന് തോന്നുന്നു.
ആ.
ഉം.
പിന്നെ നമ്മുടെ കോണിൽ നമ്മൾ ഭയങ്കര ഐശ്വര്യമുള്ള ഒരു ഇതാണെന്നാണ് പറയുന്നത് നമ്മുടെ ഈ ഇത്.
ആ, ഇത്
ഇതിൻ്റെ പേരെന്നാ?
അയ്യോ, ഇതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല.
മണി പ്ലാന്റ്.
അല്ല,
അല്ല അല്ല, മണി പ്ലാന്റ് മറ്റേതല്ലേ may?
Lucky bamboo അല്ലേ?
lucky bamboo അല്ലേ? ആ, ലക്കി ബാമ്പു ആണെന്ന് തോന്നുന്നു.
ആ അതെ, ലക്കി ബാമ്പു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഞാൻ കിഴക്ക് സൈഡിൽ തന്നെ ഒരെണ്ണം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവ് കൊണ്ട് നമുക്ക് ഇതൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ധനം അറി ഇങ്ങോട്ട് വന്ന് കുമിഞ്ഞു കൂടുമെന്നാണ് പറയുന്നത്.
ആ, അതെ അതെ.
ഈ അടുത്ത ഇട കൊണ്ട് ധനമൊന്നും വരുന്നുമില്ല.
ഇച്ചിരി ധനം, ഇച്ചിരി ധനം വരുമ്പോ എനിക്ക് ഇച്ചിരി തരണേ.
ഞാൻ ഈ ഈ സാധനം പറമ്പിൽ കൊണ്ട് വെച്ചേക്കുമായിരുന്നു കല്യാണത്തിനോടനുബന്ധിച്ച്.
ആ ആ ചെടി.
ഈ ചെടി ഇതെല്ലാം ഇതിപ്പോൾ ഞാൻ മിനിഞ്ഞാന്നാണ് എടുത്തോണ്ട് വെച്ചത്.
ആ,
ധനം കുറയാൻ തുടങ്ങിയപ്പോൾ ഞാനത് എടുത്ത് കിഴക്ക് സൈഡിൽ കൊണ്ട് വെച്ചു.
പിന്നെയും കൊണ്ട് വെച്ചു.
ഓരോരോ വിശ്വാസങ്ങളല്ലേ അല്ലേ?
അതെ,
ഉം. അതും നല്ലൊരു ചെടിയാ. നമ്മൾ ആദ്യം മേടിച്ചപ്പോ വെച്ചതാ അല്ലേ?
ഉം ഇത് നമ്മള് കാഞ്ഞിരപ്പള്ളിന്ന് കണ്ട് മേടിച്ചല്ലേ?
കാഞ്ഞിരപ്പള്ളിയിൽ നമ്മൾ മേടിച്ചുകൊണ്ട് വന്നതാണ്. എന്തായാലും അതിപ്പോൾ വർഷം മൂന്നാലായി,
ഉം
ആ
അത് പോകാതെ ഇങ്ങനെ നിൽക്കുന്നു. അത് ഇടയ്ക്ക് ഈ കമ്പ് പൂത്ത് കഴിയുമ്പം ഇത് കട്ട് ചെയ്ത് വിട്ടാൽ മതി.
ആ
അത് ഉണങ്ങ ഈ കമ്പ് ഉണങ്ങുമേ ഒരു പൂക്കെ കഴിയുമ്പോൾ.
ആ.
അപ്പം നമ്മളത് കട്ട് ചെയ്ത് വിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ വട്ടം എപ്പോഴും പൂവുണ്ട്.
എപ്പോഴും മൊത്തത്തിൽ അത് ഇത്രേ ഉള്ളൂ കേട്ടോ, ഇത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ഏ, ആ, വലുതാവുന്നതാണ്.
ഇത് വൻ വൃക്ഷമാകുന്നതാണ് കേട്ടോ
നമ്മൾ ഈ ചെടിച്ചട്ടിക്കകത്ത് ചെറുതായിട്ട് വെച്ചിരിക്കുന്നുണ്ട്.
വെച്ചേക്കുന്നതുകൊണ്ട്.
നമുക്ക് ഒത്തിരി വലുത് വേണ്ട, ഇങ്ങനെ നിൽക്കുന്നതാ നല്ലതല്ലേ?
ഉം.
ഇതാ ഷൈനിങ്.
ഉം.
നമുക്ക് വേറെ വെക്കാനായിട്ട് ഇടയില്ലല്ലോ.
പിന്നെ നമ്മുടെ ഡെയ്സി പ്ലാന്റ് ഒക്കെ ഈ പ്രാവശ്യം അടമഴ കഴിഞ്ഞപ്പോൾ ഇതുണ്ടോ, ഡെയ്സിയുടെ പ്ലാന്റൊക്കെ ഇത് ഇപ്പം തന്നെ അര അരയാൾ പൊക്കമായി, നല്ലപോലെ ഹൈറ്റായി.
അതെ അതെ.
ഇതൊക്കെ ഒരു പത്ത് ദിവസിക്കകം മുട്ടായിട്ട് പൂവാകും. ഇതുണ്ട് മുട്ടൊക്കെ വരുന്നതുണ്ട്.
ഉം, മുട്ടൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ തൈക്ക് വേണ്ടിയിട്ട് ഞാനൊരു കുറേ ഒത്തിരി ഓർഡർ നമുക്ക് കിട്ടുന്ന ഇതാ ഈ ഒരു കളറിൻ്റെ ആ, ഈ ആ ഇതിൻ്റെ തൈയാണ് നമ്മളിപ്പോൾ കൂടുതൽ വിറ്റുകൊണ്ടിരിക്കുന്നത്.
ആ, വയലറ്റിൻ്റെ ഈ ഒരു കളറ് കേട്ടോ.
അതെ.
പിന്നെ നമുക്കുള്ളത് ഈ ഒരു കളറുണ്ട്.
പിന്നെ നമുക്കുള്ളത് ഈ ഒരു കളറാണ്. ഇത് നല്ല രസമാണ് സാധനം. പക്ഷെ അതിൻ്റെ തൈ എനിക്ക് വിൽക്കാനായിട്ടില്ല. അപ്പോൾ ഉണ്ടായിരുന്നതെല്ലാം തീർന്നു പോയി.
ഉം.
ഇനിയിപ്പോൾ ഇത് ഇതിനിപ്പോൾ ഒന്നോ രണ്ടോ തൈയൊക്കെ നിൽപ്പുള്ളൂ.
ഉം.
അത് ഞാൻ പറിച്ച് ഇനി നമുക്ക് തന്നെ ഇവിടെ വെക്കാനായിട്ടിരിക്കുക.
ഉം.
അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ തൈ വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
പറയണം,
അത് വേണമെങ്കിൽ അത്യാവശ്യക്കാർക്ക്, അതും ആദ്യം പറയുന്ന ഒരു പത്തിരുപത് പേർക്കും കൂടി കൊടുക്കാനുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇല്ല.
കൊടുക്കാനുള്ളൂ.
എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ കുറേ വെക്കണ്ടേ.
ഇല്ല. ഉം.
ഞാൻ ഇത് ഇതുപോലെ നമുക്ക് കുറേ ഓർഡർ കൂടുതൽ കിട്ടിയപ്പോഴത്തേക്ക് പുറകുവശത്ത് കൊണ്ടുപോയി ചട്ടിക്കകത്തല്ലാതെ മണ്ണിൽ കുറേ നട്ടായിരുന്നു.
ഉം.
അത് നമ്മുടെ കല്യാണത്തിനോടനുബന്ധിച്ച് ഓരോരുത്തർ മണ്ണെടുത്ത് ഇടുകയൊക്കെ ചെയ്ത് അത് മൊത്തം മൂടിക്കളഞ്ഞു.
പോയി തൈ കണ്ടേനെ.
അല്ലാതെ നമുക്ക് ഇഷ്ടംപോലെ തൈ കണ്ടേനെ. അപ്പോൾ ഇനി ഈ ചട്ടിക്കകത്തുനിന്ന് എവിടുന്നേലും ഒരു മൂന്നാലെണ്ണം പറിച്ച് മണ്ണിലും ഒക്കെ വെക്കണമെന്ന് എനിക്കുണ്ട്.
ഉം.
എന്തായാലും ഇതിന് നമുക്ക് ഇഷ്ടംപോലെ ആവശ്യക്കാർ കേട്ടോ. ഈ സൈഡിൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതുണ്ട്, ഇതെല്ലാം പൂക്കാൻ തുടങ്ങി
ഇത് കണ്ടോ, നല്ല നല്ല ഭംഗിയാ കേട്ടോ.
ഉണ്ടോ,
കണ്ടോ,
നിറച്ച് മൊട്ടുമായിട്ടേ ഇതുണ്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ, ഒരു മൂന്ന് നാല് ദിവസം കൂടെ കഴിഞ്ഞാലുണ്ടല്ലോ ഇതൊക്കെ നല്ല കൊല കുത്തി ഇങ്ങനെ പൂവായിട്ട് നിൽക്കും.
നല്ല സെറ്റായിട്ടാ നിൽക്കുന്നേ. ഓ,
ഇതുപോലെ നിൽക്കുന്നതാണ് ഏറ്റവും സൈറ്റ്.
ഏറ്റവും രസം അതാ അല്ലേ?
അതെ. ഉം.
കണ്ടോ എന്നെ രസമാണെന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ,
ആ ഒരു പത്തിരുപത്തഞ്ച് തൈ കൊടുക്കാൻ കാണും, അതിൽ കൂടുതലില്ല ഇനി നമുക്ക്.
അതിലൊക്കെ നിറച്ച് മുട്ട അവത്തേൽ കണ്ടോ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഇതായിരുന്നു വിരിഞ്ഞ് വരുന്ന ഭാഗം കേട്ടോ.
അതെ,
വിരിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഓ, ഇത് ഇത് എന്നാന്ന് പറഞ്ഞാലും നല്ലൊരു ചെടിയാ അല്ലേ?
പൊളിയാ കേട്ടോ, അടിപൊളിയാ.
അതെ അതെ
ഈ ഡേസി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി, ആ, ഒരു പ്രത്യേകത തന്നെയാണ്.
അടിപൊളിയാ.
പിന്നെ നമ്മൾ വലിയ കൊടും വെയിലും ആ, മഴയും കൂടുതലായിട്ട് നനയാതെ ചെറുതായിട്ട് വെള്ളം കൊടുത്തോണ്ട് ഇച്ചിരി തണലത്ത് വെക്കുകയാണെങ്കിൽ മഴ കൂടുതലായിട്ട് നനഞ്ഞാൽ പെട്ടെന്ന് പോകും, വെയിൽ കൂടുതലടിച്ചാലും പെട്ടെന്ന് കരിഞ്ഞു പോകും.
ഓ,
അതേസമയം ചെറിയ തണലത്ത് നമ്മൾ ഷെയ്ഡ് കൊടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു പത്ത് നാൽപ്പത് ദിവസം അതിൻ്റെ പൂവ് ഇരിക്കും.
ഉം.
അതൊരു ഭയങ്കര അത്ഭുതം തന്നെയാണ്.
ഒരു ഉജാല മുക്കിയ കളറാ.
കളറ്.
അതെ അതെ. ഈയിടെ രണ്ടുപേര് നമ്മുടെ വീട്ടിൽ വന്നായിരുന്നു. എന്തോ ഒരു പാത്രക്കാരൻ ചേട്ടന്മാരാ രണ്ടുപേര് നമ്മുടെ ഇവിടെ ഇതിലെ വന്നപ്പോഴേ ഇവിടെ കയറി കയറിയിട്ട് കുട്ടനോട് ചോദിച്ചു, ഈ ചെടി എന്നാ ഭംഗിയാണ് കാണാൻ, ഇത് എവിടുന്നാ നിങ്ങൾ ഈ ചെടി മേടിച്ചതെന്ന് ചോദിച്ചു.
ഉം.
സത്യം പറഞ്ഞാൽ ഈ ചെടി ശ്രീകുട്ടൻ എവിടുന്നോ കൊണ്ടുവന്നാ കേട്ടോ.
ആ അതെ.
ആ, നമ്മൾ മേടിച്ചതല്ല,
ആ, അവൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ നിന്നോ
ഉം. അവന് അവൻ കൂട്ടുകാരുടെ വീട്ടിൽ നിന്ന് കണ്ടു കൊണ്ടുവന്നു.
കൊണ്ടുവന്നതാ.
എവിടുന്നാണ്ടോ ഒരു തണ്ട് കൊണ്ടുവന്ന് വെച്ചു.
മറ്റേത് അവൻ അയച്ചു വരുത്തിയതാണ്. ഇതിൻ്റെ തന്നെ മറ്റേ കളറല്ലേ
ആ,
പിങ്ക് അയച്ചു വരുത്തിയതാ.
അത് അവൻ പിന്നെ
പിങ്ക് അയച്ചത്.
ഉം. അന്നേരം അവനൊരു കുഞ്ഞു തയ്യാ കൊണ്ടുവന്നത്. ആ കുഞ്ഞു തൈ കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞു, സത്യത്തിൽ ഇതിങ്ങനെ കുറേ നാളിങ്ങനെ മുരടിച്ച് മുരടിച്ച് നിന്നു. അന്നേരം ഞാൻ ചോദിച്ചു, ഇത് എന്നത്തിന് വെച്ചേക്കുന്നത്, ഇത് പൂക്കുന്നുമില്ല കായ്ക്കുന്നുമില്ല, ഇത് എന്നാ കാണാൻ ഇവിടെ വെച്ചേക്കുന്നതൊക്കെ ചോദിച്ചു. ഞാൻ അവനെ വഴക്ക് പറഞ്ഞു. അതിപ്പം പൂവായപ്പം കണ്ടോ നല്ല ഭംഗിയല്ലേ. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഡൈസി ചെടി ഇങ്ങോട്ട് പൂത്തൊലഞ്ഞിട്ട് ഒരു മഴ വന്നപ്പോഴത്തേന് നമ്മൾ തിണ്ണയിലോട്ട് എടുത്ത് വെച്ചു.
പൂവ് നമ്മൾ
എന്നിട്ട് തിണ്ണ നിറച്ച് ഇതിനെ പൂവായിട്ട് ഇങ്ങനെ നല്ല ഭംഗിയോടെ നിൽക്കുമായിരുന്നു.
നല്ല രസമായിരുന്നു.
നല്ല ഭംഗിയായിരുന്നു.
ഉം.
ഉം.
അതുപോലെ നമ്മൾ കുറേ തൈ അതിൻ്റെ ഡെയ്സി പ്ലാന്റ് വിൽക്കുകയും ചെയ്തു. നമ്മൾ വിൽക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചട്ടി മേടിക്കുകയും നമ്മളതിൻ്റെ പരിചരണവും കാര്യങ്ങളും ഒക്കെ വെച്ച് പിന്നെ ഇത് ഓരോരുത്തർ ചോദിക്കും, രണ്ട് തൈ തരാമോ ഒരു തൈ തരാമോ എന്ന് ചോദിക്കുമ്പോൾ നമുക്കത് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുകയില്ല. എന്നാന്ന് വെച്ചാൽ പോസ്റ്റൽ ചിലവുണ്ട്, കൊറിയർ ചാർജ് തന്നെ.
അതെ അതെ അതെ. ഉം.
ഒരു തൈ അയക്കണമെങ്കിലും നമ്മളത് മണ്ണ് സഹിതം കവർ ചെയ്ത് അയക്കുമ്പോൾ ഒരു അര കിലോ അടുത്ത് വെയിറ്റ് വരുന്നു.
പ്രത്യേകിച്ച് നമ്മൾ പ്ലാന്റുകൾ അയക്കുമ്പോൾ നമുക്ക് പോസ്റ്റ് ഓഫീസിൽ അയക്കാൻ പറ്റുകയില്ല.
പറ്റുകയില്ല.
കാരണം അത് ചാർജ് കുറവാണെന്നോർത്ത് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ അയച്ചാൽ നിങ്ങളുടെ കൈ കിട്ടുമ്പോഴത്തേക്ക് ചെടി ചെടിയല്ലാതായി മാറും.
ആ അതെ.
അതെ അതെ, പോസ്റ്റ് ഓഫീസിൽ അയക്കുമ്പോൾ ഒരു മൂന്നാല് ദിവസം പിടിക്കും.
അപ്പോൾ കൊറിയർ
ഉം, ആ
അന്നത്തേന് ചെറിയ വാട്ടമൊക്കെ തട്ടും.
കൊറിയർ ഓഫീസിലാണ് നമ്മൾ അയക്കുന്നത്.
സ്പീഡ് പോസ്റ്റിൽ വല്ലതും അയക്കുമ്പം
അത് നമുക്ക് ഒരു തൈ അയക്കുമ്പം നമുക്കൊരു പത്തൊമ്പത് രൂപ ചിലവ് വരുന്നുണ്ട്.
ഉം,
ചിലതിന് നൂറ് രൂപയൊക്കെ വരുന്നുണ്ട്, രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് മണ്ണ് കവർ ചെയ്ത് നമ്മൾ വെക്കുവാണെങ്കിൽ ഒരു നൂറ് രൂപയ്ക്ക് അടുത്തൊക്കെ ആ തൈക്ക് ചിലവ് വരുന്നുണ്ട്.
ഉം,
അപ്പം നമ്മളതിനകത്ത് ചെറിയൊരു ലാഭവും നമുക്കൊരു ചെറിയ വില, കാരണം നമ്മളിവിടുന്ന് ബൈക്കിന് കൊണ്ടുപോയി വേണം ഇത് അയക്കാൻ. ഇത് പാക്ക് ചെയ്ത് ടേപ്പ് ഒട്ടിച്ച് അത് അതുപോലെയൊക്കെ ചെയ്ത് വരുമ്പോൾ നമുക്ക് കുറേ ചിലവുകളുള്ളതുകൊണ്ട് നമ്മൾ ചെറിയൊരു തുക എല്ലാവരോടും മേടിക്കുന്നു ആ
ഉം. ഒത്തിരി വലിയ വൻ വിലയല്ല, ചെറുതായിട്ടൊരു വില മേടിച്ചാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
കൊടുക്കണം.
പൈസ ധനം കൂടുതൽ വരാൻ വേണ്ടി പപ്പ ഇതേ ഫ്രണ്ട് വശത്ത് രണ്ടെണ്ണം കൂടുതൽ വെച്ചിട്ടുണ്ട്.
ആ അതും ഉണ്ട് കേട്ടോ, ലക്കി പാമ്പു.
ആ,
നമ്മൾ കയറി വരുന്ന വഴിക്ക് ഇനിയിപ്പം ധനലക്ഷ്മി കയറി വരുന്ന വഴിക്ക് ഇതില്ല എന്നുള്ളൊരു കുറവ് വരല്ല.
ആ.
അതുകൊണ്ട് ആകർഷണം കൂടാ.
ആകർഷണം കൂടാൻ.
ഇത് മുറിക്കകത്താണ് കൂടുതൽ ആൾക്കാർ കുപ്പിക്കകത്ത് ആ വേര് പിടിക്കും, വെള്ളം ഒഴിച്ചിട്ട്.
ആ, ഓക്കെ ഓക്കെ. ആ, നമ്മുടെ ജോസിയേട്ടൻ്റെ വീടിൻ്റെ, അതെ, പെരയുടെ അകത്ത് കേട്ടോ.
ജോസിയേട്ടൻ്റെ വീട്ടിൽ ഇതിൻ്റെ ഒരു തോട്ടം തന്നെയായി കേട്ടോ. മുറിക്ക ഒരു ഹാളിനകം മൊത്തം ഇതിൻ്റെ ഒരു തോട്ടം തന്നെയായി.
പക്ഷെ അത് കാണാൻ രസമാണ്.
മുറിക്ക് രസമാണ്. പിന്നെ മുറിക്കകത്ത് ഇത് ഇതുപോലെ വളരുകയില്ല. പിന്നെ
ഇതിൻ്റെ തണ്ടൊക്കെ ചെറുതായിരിക്കും, അങ്ങനെയായിരിക്കും.
അതല്ല കൊച്ചേ, അപ്പുറം ഇപ്പുറം ഇങ്ങനെ കൊണ്ട് വെച്ചു. ഇനി ഇലയെല്ലാം ഇങ്ങോട്ട് വന്നിട്ട് ധനലക്ഷ്മി കയറി വരുമ്പം ഉടക്കി പോവോ?
ഏ ഇല്ലില്ല. അപ്പോൾ ഇവിടെ സ്നേക്ക് പ്ലാന്റ് ഉണ്ട്.
ആ ഇത് നമ്മുടെ ഇരട്ടയാർട്ടീന്ന് നമ്മുടെ ഒരു സ്ഥിരം നമ്മളെ ഇപ്പോൾ വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഈ അടുത്തിടയ്ക്ക് വിളിയൊന്നും പറിച്ചിട്ടൊന്നുമില്ല.
ആ,
നമ്മുടെ ഒരു ഫാമിലി മെമ്പറാണ്, നമ്മുടെ ഒരു സുഹൃത്താണ്.
അതെ
നമ്മുടെ വീട്ടിൽ വന്നിട്ടില്ല. എന്നാൽ ഉപ്പുതറ വന്ന് നമുക്ക് ഈ കൊണ്ട കൊണ്ടെത്തന്നതാണ് നമ്മൾ നമ്മുടെ നമുക്ക് ഈ തൈ.
അതെ അതെ അതെ.
ഇതിൻ്റെ കുറേ തൈ ഉണ്ടായിരുന്നു.
തൈ ഉം.
ഞാനത് ഇല്ലാത്ത ഒരു മൂന്നാലഞ്ച് പേർക്ക് ഫ്രീ ആയിട്ട് അന്നേരം തന്നെ അത് കൊടുത്തു വിട്ടു.
കൊടുത്തു.
കൊടുത്തു.
കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മുറ്റത്തെല്ലാം കൂടെ വെക്കാനുള്ള ഒരു ഇടയില്ലാത്തതുകൊണ്ട്.
ഇടയില്ലാത്തോണ്ട്.
അപ്പോൾ ഇത് രണ്ട് ചട്ടിയിലാക്കണം. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ വീടിൻ്റെ അകത്ത് വെക്കുന്നവരുണ്ട്, വീടിൻ്റെ വാതക്കൽ നമ്മുടെ ഇത് കയറുന്ന നടയിൽ രണ്ട് സൈഡിലായിട്ട് വെക്കുന്നവരുണ്ട്.
ഉം.
അപ്പോൾ എനിക്കിത് ഒരെണ്ണം കൂടെ ഉണ്ടാക്കിയിട്ട് വേണം രണ്ട് സൈഡിലായിട്ട് നമ്മൾ കയറുന്ന ഇവിടെ അകത്തേക്ക് കയറിയല്ലേ, അപ്പോൾ ആ ഭാഗത്ത് വെക്കണമെന്നുണ്ട്.
വെക്കാനായിട്ട്. ആ, വെക്കണമെന്ന്.
പിന്നെ ഞാൻ സെൻട്രലായിട്ടൊരു ഒരു തുളസി വെച്ചിട്ടുണ്ട്.
തുളസി വെച്ചിട്ടുണ്ട് നമ്മുടെ. പിന്നെ ഇവിടെ റോസാപ്പൂവുണ്ട്.
പിന്നെ ഇത് കണ്ടോ റോസ. ഇത് ഇതൊരു രണ്ട് മൂന്ന് ദിവസം മുമ്പായിരുന്നു ഇതിൻ്റെ അഴക്.
ചെറിയ ഐറ്റം റോ റോസാണ് കേട്ടോ.
ഒരു മൂന്നാല് ദിവസം മുമ്പായിരുന്നു ഇവൻ്റെ അഴക്.
അഴക്.
ഉം. അതിപ്പം വാടാൻ തുടങ്ങി.
പിൻ പിന്നെ ഈ റോസ എന്ന് പറഞ്ഞാൽ ഞാൻ വിളക്ക് കത്തിക്കാൻ എപ്പോഴും അതേന്ന് പൂ പറിക്കുന്നോണ്ട് അതേൽ പൂവല്ലധികം കാണിയല്ല.
ഇപ്പോൾ വാടാൻ തുടങ്ങി. ആ പോയി. പിന്നെ നമ്മുടെ ഇവിടെ ഒരു വാടാമല്ലിയുണ്ട്, പിന്നെ ഒരു ഓർക്കിഡുണ്ട്.
വാടാമല്ലിയുണ്ട്, ഓർക്കിഡുണ്ട്.
ഇത് മുട്ടൊക്കെ വരുന്ന നല്ല രസമല്ലേ.
ഓർക്കിഡിൻ്റെ മൊട്ട ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നേ.
ഉണ്ടോ? പിന്നെ എല്ലാം ഉണ്ട്.
പിന്നെ ഇവിടെ അതുപോലെ തന്നെ. പിന്നെ ഈ ഒരു കളറ് അച്ചമ്മ വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവച്ചതാണ് കേട്ടോ, കർപ്പൂരം.
ഇത് തന്നെ കർപ്പൂരം. കർപ്പൂരത്തിന്റെ വെള്ളയും ഈ ഒരു കളറും ഉണ്ട് കേട്ടോ.
ആ ഇതും ഈ പറഞ്ഞ പോലെ ഇപ്പോൾ പത്ത് മുപ്പത് ദിവസമായി ഈ പൂവുണ്ടായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങി.
അത് ഭയങ്കര ലാസ്റ്റിങ് ആ പൂവ്.
ആ ലാസ്റ്റ് ചെയ്യുന്ന പെട്ടെന്ന് അത് ഇതായി പോവുകയല്ല, കേടായി പോവുകയല്ല.
ഉം, ഉം.
അപ്പോൾ അതും എല്ലാം നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇത് രണ്ട് സൈസാണ് ഇതിനകത്ത്.
ഇത് ചേട്ടായി നട്ടതാ കേട്ടോ, കമ്പ് കുത്തിയതാ.
ഇത് നമ്മൾ മുമ്പ് കാണിച്ചില്ലേ, ഒത്തിരി മുട്ടുള്ള ഒരെണ്ണം കാണിച്ചില്ലേ, അതിൻ്റേതുമുണ്ട്.
കുഞ്ഞു റോസായും ഉം,
ഇത് ബഡ് റോസേ, രണ്ട് രണ്ട് സൈസായിട്ടാണ് നിൽക്കുന്നത്.
വലിയ റോസയും ഉണ്ട് കേട്ടോ. ഉം. പിന്നെയും വാടാമുല്ലയുണ്ട്.
നമ്മുടെ ഈ നമ്മുടെ ഈ ഓർക്കിഡ് എവിടുന്ന് കിട്ടിയതെന്നറിയാവോ? നമ്മള് പിന്നെ ചങ്ങനാശ്ശേരിക്ക് നമ്മുടെ ആതിരമോളെ പൊന്നൂൻ്റെ കൂടെ നിന്ന് ആതിരമോളെ വീട്ടിൽ പോയപ്പം അവിടുത്തെ അമ്മ നമുക്ക് തന്നു വിട്ടതാണ് ഈ വെള്ള ഓർക്കിഡ്.
അവിടുന്ന് കൊണ്ടുവന്നു. ശരിയാ.
രണ്ട്
ഓ
ഓർക്കിഡ് ഓർക്കിഡ്
തൈ ചെറുത് കൊണ്ടുവന്ന് വെച്ചതാണ്.
ഓർക്കിഡും ഉണ്ടായിരുന്നു. പിന്നെന്തോ ഈ ഞാൻ കിടക്കുന്ന ഇത്
മണി പ്ലാന്റോ.
ആ മണി പ്ലാന്റ്, അത് ഞാൻ ഓർക്കുന്നുണ്ട്.
ആ മണി പ്ലാന്റ്.
നമ്മൾ ഓട്ടോയും കൊണ്ട് പോയപ്പം
ആ
ഉം.
നമ്മൾ അവിടുന്ന് തന്നതാണ്. ഈ സമയം
രണ്ട് മൂന്ന് കൂട്ടം ചെടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ പോയി.
അതെ
ഓർക്കിഡും ഇതും മാത്രമേ പിടിച്ചുള്ളൂ.
അതെ.
പിന്നെ ഇത് ഇത് വേറൊരു സാധനമാണ്. ഇതിന്റെ പേരെനിക്കറിയത്തില്ല.
ആ ഇതിൻ്റെ പേരൊന്നും നമുക്കിപ്പോഴും അറിയത്തില്ല,
ഇത് കാണാൻ നല്ല രസമായതുകൊണ്ട് ഞങ്ങൾ അങ്ങ് നിർത്തി.
നിർത്തി, അത്രയേ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളൂ.
പിന്നെ ഒരു വാടാമല്ലി ഇവിടെയുണ്ട്.
ആ, ഇവിടെ ഉണ്ട്
അപ്പോൾ ഇവിടം കൊണ്ട് നമ്മുടെ ചെടിയുടെ പ്ലാന്റ് ഇവിടെ തീർന്നു.
സംഭവങ്ങളെല്ലാം സ്റ്റോപ്പ്
പിന്നെ ഞാൻ ഇവിടെ പുതിയ കുറേ പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ഇതെല്ലാം ഇപ്പോൾ ഓരോരുത്തർ തൈ ചോദിച്ചുകൊണ്ട് ഇതിപ്പോൾ മുട്ടായി കഴിഞ്ഞ് പൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഫ്രണ്ടിൽ വെക്കും.
ആ,
ഇവിടെയൊക്കെ കുറച്ച് വെറൈറ്റി ചെടികളുണ്ട്. ഈ ഒരു ഐറ്റം നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്ന ഭയങ്കരമായിട്ട് വായിച്ചു തന്ന നമ്മുടെ പഴയ വീഡിയോക്കകത്തൊക്കെ ഉണ്ട്.
ഇലച്ചെടി. അതെ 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 അതെ.
അപ്പോൾ അതെല്ലാം പുഴു കയറിയിട്ട് കേടായായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓരോ തണ്ടൊക്കെ വെച്ച് പിടിപ്പിച്ച് കൊണ്ടുവരുന്നേ ഉള്ളൂ.
ഉം. സെറ്റായിട്ട് കൊണ്ടുവരുന്നേ ഉള്ളൂ.
പിന്നെ ഒരു കർപ്പൂരം പൂത്തിട്ടുണ്ട്. അത് അടിപൊളി മുട്ടൊക്കെ ആയിട്ട് നിൽക്കുന്നു. ഞാനത് പൂവാകുമ്പോൾ എടുത്ത്.
ആ, അല്ല, അത് കഴിഞ്ഞ് കാണിക്കാം കേട്ടോ. ഇവിടെ വെട്ട കുറവുണ്ട്, നമുക്ക് അപ്പുറത്തോട്ട് പോയേക്കാം.
അപ്പോൾ എല്ലാവരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, കുറേ ആൾക്കാരൊക്കെ ചോദിച്ചായിരുന്നു, നിങ്ങൾ മോൾക്കുട്ടി മാൾക്കുട്ടിയും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ഒന്നും കാണുകയല്ലേ, YouTube ഒന്നും കാണുകയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞാനും മോളമ്മയും പുതിയ പുതിയ വെറൈറ്റി സംഭവങ്ങളൊക്കെ ആയിട്ട് കുറേ വീഡിയോകൾ ചെയ്യാൻ നമ്മുടെ മനസ്സിൽ പ്ലാനുണ്ട്.
ഉം.
കുറച്ച് പദ്ധതികളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അതായത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ ഞങ്ങൾ വീഡിയോയാക്കി എടുത്തു കൊടുത്താൽ ശ്രീകുട്ടൻ പരമാവധി ടൈം കിട്ടുമ്പോൾ അവന് അത് ഇടും.
അങ്ങനെ എഡിറ്റ് ചെയ്യും.
അതുപോലെ തന്നെ നമ്മുടെ മോനും മോളും ദുബായിലുണ്ട്. അവരിപ്പോൾ അവർക്ക് ലീവ് കഴിഞ്ഞ് അങ്ങ് ചെന്നത് കൊണ്ട് മാത്രം ഇപ്പം ഇച്ചിരി തിരക്കുണ്ട്, ഇപ്പോൾ ഓട്ടപ്പാച്ചിലില്ല.
ഓ, ഇച്ചിരി ഓട്ടപ്പാച്ചിലാണ്.
അതേസമയം ഒരു പതിനഞ്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ അവർക്കും ഒരു വീഡിയോ എടുക്കാനോ അയച്ചു തരാനോ ഒക്കെ ഉള്ള ഒരു സമയം കിട്ടും.
കിട്ടും.
പൊന്നൂന് ഈ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എഡിറ്റിങ് പഠിക്കണമെന്നും ഒക്കെ മനസ്സിലാഗ്രഹമുണ്ടായിരുന്നു.
ഉം, കല്യാണത്തിരക്കായതുകൊണ്ട്.
അപ്പോൾ അതിനുള്ളൊരു കല്യാണത്തിൻ്റെ തിരക്ക് കൊണ്ട് അവൾക്ക് അതിനുള്ള സമയം കിട്ടിയില്ല. എന്തായാലും പൊന്നുവും പൊന്നുവിൻ്റെ വിശേഷങ്ങൾ, അവർ രണ്ടുപേരുടെയും വിശേഷങ്ങളുമായിട്ട് പൊന്നുവും ഇടയ്ക്ക് നമ്മുടെ ഫാമിലിയിലേക്ക് കടന്നു വരും. അപ്പോൾ ശ്രീകുട്ടൻ അവിടുത്തെ അവൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇടയ്ക്ക് അവനും കാണിക്കും. അപ്പം കണ്ടിന്യൂ ആയിട്ട് എന്ന് പറഞ്ഞാൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെ മുടങ്ങിപ്പോയാലും നമ്മളെ പ്രതീക്ഷിച്ച് ഇരിക്കുന്നവർ നിങ്ങളെ ആരെയും നിരാശപ്പെടുത്താതെ നമ്മൾ കാണും.
അതെ.
ഈ ഫീൽഡിൽ തന്നെ മുന്നോട്ട് ഞങ്ങൾ സന്തോഷത്തോടെ വരും.
ഉം.
എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ തന്നെ ഇതുവരെ ഉള്ളതുപോലെ തന്നെ ഇനിയും മുന്നോട്ട് ഞങ്ങളുടെ കൂടെ കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ വൈൻഡപ്പ്
അതെ.
അവസാനിപ്പിക്കുന്നു.
ചെയ്യുകയാണ്. അപ്പം
അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കും.
അപ്പത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കുക.
ടാറ്റാ.
Tata bye.